കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ കേരള കോൺഗ്രസ് ജേക്കബ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. അനൂപ് ജേക്കബ് എംഎൽഎ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. പാർട്ടി ചെയർമാൻ വാക്കനാട് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ എം സി സെബാസ്റ്റ്യൻ, സംസ്ഥാന വൈസ് ചെയർമാൻമാരായ ബാബു വലിയവീടൻ, വി ഡി ജോസഫ്, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ കെ ആർ ഗിരിജൻ, കരുമം സുന്ദരേശൻ, റജി പി ജോർജ്, രാജു പാണാലിക്കൽ, ചിരട്ടക്കോണം സുരേഷ്, പി എസ് ജെയിംസ്, കല്ലട ഫ്രാൻസിസ്, സുനിൽ ഇടപ്പലക്കാട്, സി വീരാൻകുട്ടി, കോശി തുണ്ടുപറമ്പിൽ, സംസ്ഥാന ട്രഷറർ വത്സൻ അത്തിക്കൽ തുടങ്ങിയവർ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഗതി. ഇന്ന് ബംഗാളിലെ സ്ഥിതി എന്താ? കെട്ടിവെച്ച കാശൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ കിട്ടുമോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അവിടുത്തെ രക്തസാക്ഷികളൊക്കെ എവിടെ പോയി? അവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ എവിടെ പോയി? അവരുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റി എവിടെ പോയി? അവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി എവിടെ പോയി? അവിടുത്തെ ജില്ലാ കമ്മിറ്റി എവിടെ പോയി? ഞങ്ങൾ ചോദിക്കുകയാണ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരോട് ചോദിക്കുകയാണ്, സ്ഥിതി എന്താണ്? ഇപ്പോഴും മാർക്സിസ്റ്റ് പാർട്ടിക്ക് രക്ഷ വേണമെങ്കിൽ അവർ മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലൊഴിച്ച് മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ആയിട്ട് എത്ര സീറ്റ് കിട്ടി കിട്ടിയത് കൊണ്ട് ഇത് മനസ്സിലാക്കാതെ യുഡിഎഫിന്റെ മേലിൽ കയറിയിട്ട് കാര്യമുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇപ്പോൾ മലപ്പുറത്തിനെ കുറ്റം പറയുന്നു, മലപ്പുറം ജില്ലക്കാരെ ആകെ കുറ്റം പറയുന്നു. മലപ്പുറം ജില്ലയിലുള്ള മതന്യൂനപക്ഷങ്ങളൊക്കെ മതമൗലികവാദികളും തീവ്രവാദികളുമാണെന്ന് മുഖ്യമന്ത്രി പറയുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് പറയുന്നത്, സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അല്ല പറയുന്നത്. അത്ര അധപ്പതിച്ചിരിക്കുന്നു ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ. സ്വർണം കടത്തി പിടിയിലായപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അതിന്റെ അന്വേഷണം ഇഡിയും സിബിഐയും ഒക്കെ നടത്തി മുഖ്യമന്ത്രിക്ക് പിടിവീഴുമെന്നറിഞ്ഞപ്പോൾ ആ അന്വേഷണം അവിടെ നിന്നു. എന്താ കാരണം? ആർഎസ്എസും ബിജെപിയുമായിട്ടുള്ള അന്തർധാര. അല്ലാതെന്താ? അല്ലാതെന്താണ്? അല്ലാതൊന്നുമല്ല. ബിജെപിയും ആർഎസ്എസുമായി തമ്മിലുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്തർധാരയാണ്. അവർക്ക് എങ്ങനെയും ഇന്ത്യയിലുള്ള ഏക മാർക്സിസ്റ്റ് ഭരണം സംരക്ഷിക്കണം, അതിന് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കണം. അപ്പോൾ അതിന് പിടിവീണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ശിവശങ്കർ അകത്തായപ്പോൾ ഇവിടുന്ന് പതുക്കെ ഫ്ലൈറ്റ് മലപ്പുറത്തെ കരിപ്പൂർ വിമാനത്താവളത്തിലേക്കാക്കി.
അവിടെ സ്വർണം വരുന്നു. മുഖ്യമന്ത്രിയുടെ പോലീസിനെ ഉപയോഗിച്ച്, ADGP Ajith കുമാറിനെ ഉപയോഗിച്ച് പോലീസിനെ കൊണ്ട് കസ്റ്റംസിന് കൊടുക്കാതെ സ്വർണം പിടിച്ചെടുക്കുന്നു. ആ സ്വർണം കടത്തിക്കൊണ്ടു പോകുന്നു. ആർക്ക് വേണ്ടിയാണ്? മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി. ഇതല്ലേ അവരുടെ MLA ആയിരിക്കുന്ന PV Anwar പറഞ്ഞത്? അപ്പോൾ കള്ളക്കടത്തിലൂടെ കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാൻ വേണ്ടി പുത്രി വത്സലനായ ഒരു മുഖ്യമന്ത്രി ഇവിടെ നിൽക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ ഏക സംസ്ഥാനത്തെ ഭരണം നിലനിർത്താൻ വേണ്ടി ആ മുഖ്യമന്ത്രിക്ക് കുട പിടിച്ചു നിൽക്കുന്ന ഒരവസ്ഥയില് കേരളത്തിലെ ജനത അഴിമതിയിലും ധൂർത്തിലും മുങ്ങിക്കുളിക്കുന്ന ഒരു സർക്കാരിനെ കൊണ്ട് പൊറുതിമുട്ടി.